അമേരിക്കയിലേക്ക് പറക്കാനൊരുങ്ങി പരുമലയിൽ നിർമ്മിച്ച 1000 കിലോ തൂക്കമുള്ള ദീപസ്തംഭം. അമേരിക്കയിലെ മിഷിഗണിലുള്ള ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലേക്ക് അമേരിക്കയിൽ സ്ഥിരതാമസക്കാരനാക്കിയ തൃശൂർ സ്വദേശിയായ ഭക്തന്റെ വഴിപാടായി സമർപ്പിക്കാനാണ് ദീപസ്തംഭം നിർമ്മിച്ചത്. 3 അടി വ്യാസമുള്ള പീഠത്തിൽ 13 അടി ഉയരവും 9 തട്ടുകളുമുള്ള ദീപസ്തംഭം പൂർണ്ണമായും ഓടിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ 1008ഓളം തിരികൾ തെളിയിക്കാൻ സാധിക്കും. പരുമല കാട്ടുംപുറത്ത് പന്തപ്ലാത്തെക്കേതിൽ പി അനന്തനാചാര്യയുടെയും മകൻ അനന്തവിന്റെയും നേതൃത്വത്തിൽ ആർട്ടിസൻസ് ഓഫ് ഗ്രൂപ്പ് കമ്പനിയാണ് ദീപസ്തംഭത്തിന്റെ നിർമ്മാതാക്കൾ.
അമേരിക്കയിലെ മിഷിഗൺ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലേക്ക് ഒരു ദീപസ്തംഭം, വലിയ ദീപസ്തംഭം, 9 തട്ട് മേളിൽ ഗരുഡവാഹനത്തോടു കൂടിയ ദീപസ്തംഭത്തിൽ നമ്മുടെ മുന്നിൽ ഓർഡറുമായിട്ട് വരികയും അത് ഞങ്ങൾ ഏറ്റെടുക്കുകയും അത് വ്യത്യസ്തമായ രൂപത്തിൽ ചെയ്യണമെന്ന് മനസ്സിലുള്ള ആഗ്രഹത്തിന്റെ രീതിയിൽ ഇതിൽ പീഠവും പീഠത്തിന്റെ മുകളിൽ കൂർമ്മവും കൂർമ്മത്തിൽ ദീപകന്യകയും ഭഗവാന്റെ നാല് ആയുധങ്ങളും രൂപകൽപ്പന ചെയ്ത് അത് ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുകയും അവരത് അപ്രൂവൽ ചെയ്യുകയും ആ രീതിയിൽ തന്നെ മനോഹരമായിട്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. 10-15-ൽ പരം തൊഴിലാളികൾ 6 മാസത്തെ കഠിനമായ ജോലികൾ കൊണ്ടാണ് ഈ പണികൾ പൂർത്തീകരിക്കാൻ കഴിച്ചത്. വളരെ മനോഹരമായി ഇത് തീർന്നു. ഇതിന്റെ പണികൾ പൂർത്തീകരിക്കാൻ സാധിച്ചു.
10 പേരോളം അടങ്ങുന്ന തൊഴിലാളികളുടെ 6 മാസത്തെ പ്രയത്നത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ദീപസ്തംഭത്തിന്റെ അവസാന മിനുക്കുപണികൾ നടന്നു വരികയാണ്. വരുന്ന വിഷുവിന് മിഷിഗണിലെ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ഈ ദീപസ്തംഭത്തിന്റെ തിരിതെളിയും.